കാർത്തികപുരം ശ്രീ പായത്ത് കരിഞ്ചാമുണ്ടി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. കരിഞ്ചാമുണ്ടിയുടെ അനുഗ്രഹം തേടി ആയിരങ്ങളാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയത്. മലയോരത്തെ പുരാതന ക്ഷേത്രമായ കാർത്തികപുരം പായത്ത് കരിഞ്ചാമുണ്ടി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച പുലർച്ചെ പായത്തൊമ്പതാളുടെ കലശവും പുറപ്പാടും നടന്നു. തുടർന്ന് കരിഞ്ചാമുണ്ടി കോലം കെട്ടിയാടി. തിക്കല്ല് കൊല്ലറേത്ത് തറവാട് അകമ്പടിക്കാരും കോഴിത്താവളം ക്ഷേത്ര പാരമ്പര്യ ട്രസ്റ്റി പയ്യന്നൂർ പുതിയിടം എസ് പി ശശിധരൻ തമ്പാൻ, തറവാട് അംഗം വിശ്വൻ, ദേവസ്വം മാനേജർ കെ കെ ഗംഗാധരൻ, നിർമ്മാണ committee president C P Sabu, secretary M K Narayanan, treasurer Raveendran Nair എന്നിവരും നേതൃത്വം നൽകി. കളിയാട്ട മഹോത്സവത്തിന് ആറാടിക്കലോടെ സമാപനമായി. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാഴ്ചവരവും മറ്റ് കലാപരിപാടികളും ഉണ്ടായിരുന്നു. News bureau, Chemperi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.